മുംബൈയുടെ പുതിയ പരിശീലകനായി എത്തിയ പീറ്റർ ക്രാറ്റ്കിക്ക് ഇപ്പോൾ മനസ്സിലായി കാണും, കേട്ടറിഞ്ഞതൊന്നുമല്ല കൊച്ചിയിലെ ക്രൗഡും ചാൻഡും കൊണ്ട് പ്രക്ഷുബ്ധമായ അന്തരീക്ഷവുമല്ല. സത്യത്തിൽ മഞ്ഞപ്പട ആരാധകരുടെ ചാൻഡിനും ബ്ലാസ്റ്റേഴ്സിന്റെ പോരാട്ട വീര്യത്തിലും എരിഞ്ഞടങ്ങിയിരിക്കുകയാണ് മുംബൈ സിറ്റി. ബ്ലാസ്റ്റേഴ്സിനെ ബദ്ധശത്രുവായി കാണുന്ന പെരേര ഡയസ് ഇന്ന് ചിത്രത്തിലേ ഇല്ലായിരുന്നു. അത്രത്തോളം ശക്തമായിരുന്നു ലെസ്കോയും മിലോസും മുന്നിൽ നിന്ന് നയിച്ച ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ കോട്ട. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് രണ്ട് ഗോളുകൾക്ക് മുന്നിലെത്തിയിരുന്നു. മത്സരത്തിന്റെ പതിനൊന്നാമത്തെ മിനിറ്റിൽ തന്നെ പെപ്രയുടെ അസിസ്റ്റിലൂടെ ദിമിത്രോസ് ഡയമന്റക്കോസ് ബ്ലാസ്റ്റേഴ്സിനെ മുന്നിലെത്തിക്കുകയായിരുന്നു. ഇതായിരുന്നു ദിമിത്രോസ് ഡയമന്റക്കോസിന്റെ ആറാമത്തെ ഗോൾ. ഇതോടുകൂടി ഈ സീസണിലെ ടോപ്പ് സ്കോറേഴ്സിന്റെ ലിസ്റ്റിൽ ഡയസിനോടൊപ്പം ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുകയാണ് ഇപ്പോൾ നമ്മുടെ ദിമിത്രോസ് ഡയമന്റക്കോസും. ആറ് ഗോളുകൾ വീതമാണ് ഇരു താരങ്ങളും നേടിയിട്ടുള്ളത്. അതേസമയം ദിമിത്രോസ് ഡയമന്റക്കോസിന് സീസണിന്റെ തുടക്കത്തിൽ രണ്ട് മൂന്ന് മത്സരങ്ങൾ നഷ്ടമായിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ദിമിത്രോസ് ഡയമന്റക്കോസ് ഇപ്പോൾ ഈ സീസണിൽ ആറ് ഗോളുകൾ നേടിയിട്ടുണ്ട്. ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിന്റെ അവസാന നിമിഷം ക്വാമെ പെപ്ര ബ്ലാസ്റ്റേഴ്സിനെ രണ്ടാമത്തെ ഗോളും നേടി ലീഡ് ഉയർത്തി. അതിന് അസിസ്റ്റ് നൽകിയത് ദിമിത്രോസ് ഡയമന്റക്കോസ് ആയിരുന്നു. ഒരു പുതിയ കോംബോയെ നമുക്കിവിടെ കാണാൻ സാധിക്കും, ദിമി പ്ലസ് പെപ്ര. മത്സരത്തിന്റെ ഒരു ഘട്ടത്തിൽ പോലും ബ്ലാസ്റ്റേഴ്സിന്റെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ മുംബൈ സിറ്റിക്കായില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഒരൊറ്റ ഓൺ ടാർഗറ്റ് ഷോട്ടാണ് മുംബൈ ബ്ലാസ്റ്റേഴ്സിന്റെ പോസ്റ്റിലേക്ക് തടുത്തത്. ഇതോടെ മുംബൈക്കെതിരെയുള്ള കടം വീട്ടാനും ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചു, അതും പലിശ സഹിതം. മുംബൈ ഫുട്ബോൾ അറീനയിൽ വെച്ച് മുംബൈ സിറ്റി എഫ് സി ബ്ലാസ്റ്റേഴ്സിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് പരാജയപ്പെടുത്തിയിരുന്നത് എങ്കിൽ കൊച്ചിയിൽ വെച്ച് മുംബൈ സിറ്റി എഫ് സിയെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇത് സീസണിലെ ആദ്യ പരാജയമാണ് മുംബൈ സിറ്റി എഫ് സിയുടെ. നാല് പേരുടെ കുറവൊന്നും മുംബൈ സിറ്റി എഫ് സിയുടെ പ്രകടനത്തെ ബാധിച്ചില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ക്വാമെ പെപ്രയാണ് കളിയിലെ താരം.